ഇന്ന് ഞങ്ങളെ വർക്ക് കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവ് എന്ന സ്ഥലത്താണ്. ഇവിടെ 400 അടി ബോറാണ്. ഇവിടെ പിന്നെ വയറ് ജോയിൻ്റ് വിട്ടിട്ട് മോട്ടർ വെള്ളം കയറാത്തതുകൊണ്ട് വലിച്ചു നോക്കുന്ന സമയത്ത് കുടുങ്ങി കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ ഞങ്ങളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അങ്ങനെ ഗ്രീൻ പൈപ്പും കറുത്ത പൈപ്പും ജോയിൻ്റ് ചെയ്തിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. മേലെ ഒരു 20 അടി ഗ്രീൻ പൈപ്പ് ഉണ്ട്. അത് PVC joint ചെയ്തത് കാരണം ഞങ്ങൾ ആ കറുത്ത പൈപ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ടൂൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ആ ടൂള് കറുത്ത പൈപ്പിനെ പോയിട്ട് പിടിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ ആ ടൂള് ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് മോട്ടർ ലൂസാക്കാനുള്ള ടൂൾസ് 400 അടി വരെ ഞങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മോട്ടർ ലൂസായി വന്നിട്ടുണ്ട്.
പിടിച്ചോളി, പൈപ്പ് പിടിച്ചോളി. പൈപ്പുണ്ട്, പൈപ്പില്ലേ? പൈപ്പിന് കൈയ്ക്ക് ഈ പിടിച്ചാ പൈപ്പ്
കഴിച്ചിലായി.
ആ കറുത്ത പൈപ്പും ഗ്രീൻ പൈപ്പും ജോയിൻ്റ് ചെയ്താൽ ജോയിൻ്റ് പുറത്ത് വന്നിട്ടുണ്ട്.
പക്ഷേ
അത് PVC ജോയിൻ്റാണ്.
ഇവിടെ കട്ട് ചെയ്താലേ കട്ട് ചെയ്യണേ അവിടെ അതിനകത്ത് പറഞ്ഞ് കട്ട് ചെയ്യണം.
ഇതുപോലത്തെ ജോയിൻ്റാണ് ചെയ്തിട്ടുള്ളത്.
PVC അല്ല, PVC പിടിച്ചണ്ട, പൈപ്പ് വീക്കോട്ടെ.
പൈപ്പിന് പിടിച്ച ടൂള് പുറത്ത് വന്നിട്ടുണ്ട്.
ആ ഞാൻ കട്ട് ചെയ്ത പൈപ്പ് ഇവിടെ
കയറും
നട്ടല്ലേ.
കയറും വയറുമായിട്ടാണ് ടാഗ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ വെള്ളം കയറുന്ന സമയത്ത് അടിക്ക് മോട്ടർ കുറച്ച് വലിഞ്ഞ സമയത്ത് അതിൻ്റെ ജോയിൻ്റ് വിട്ടതാണ് മോട്ടർ ഓടാത്തതിന് കാരണം. ഇതുപോലെ തന്നെ പൈപ്പും ഓരോ 20 മീറ്റർ 30 മീറ്റർ അടിയിലൊക്കെ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്.
കാല്
വെള്ള പൈപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് ആകെ 20 അടിയാണുള്ളത്. അങ്ങനെ മോട്ടർ പുറത്ത് വന്നിട്ടുണ്ട്.
എത്ത് കിർലോസ്കർ പുതിയ മോഡൽ കിർലോസ്കർ അല്ലേ?
കിർലോസ്കറിൻ്റെ മോട്ടറാണ്.
പുതിയ.